ഒരു കാലത്ത് കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലുമടക്കം വിതരണം ചെയ്യുന്ന നോട്ട്ബുക്കുകളുടെ പ്രധാന നിർമ്മാണ കേന്ദ്രമായിരുന്നു Kunnamkulam. ആദ്യകാലങ്ങളിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം ചെറുകിട നോട്ട്ബുക്ക് നിർമ്മാണ യൂണിറ്റുകൾ കുന്നംകുളത്ത് പ്രവർത്തിച്ചിരുന്നു. എന്നാൽ പേപ്പറിന്റെ വിലവർധനവും തൊഴിലാളികളുടെ ദൗർലഭ്യവും കാരണം യൂണിറ്റുകൾ പലതും അടച്ചുപൂട്ടി.
ചെറുകിട യൂണിറ്റുകൾക്കൊന്നും പണിയില്ലാത്തൊരവസ്ഥ. അതായത് ഫെഡറേഷൻ്റെ ഒരു നാല് മാസത്തെ വർക്ക് മാത്രമാണ് ഇപ്പോൾ ഈ യൂണിറ്റുകൾക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ ഈ യൂണിറ്റുകളൊക്കെ നിശ്ചലമാണ്. അപ്പോൾ മുന്നോട്ട് പോകാൻ യാതൊരുവിധ വഴിയില്ലാത്തൊരു രീതിയിലാണ് ഈ മേഖല വളരെ പ്രതിസന്ധിയിലാണ്.
വൻകിട വ്യവസായ യൂണിറ്റുകൾ അച്ചടി യന്ത്രങ്ങളുമായി നോട്ട്ബുക്ക് നിർമ്മാണം തുടങ്ങിയതും ഈ മേഖലയെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന തൊഴിലാളികൾക്ക് തിരിച്ചടിയായി. ഇവർ വൻതോതിൽ നോട്ട്ബുക്ക് നിർമ്മിച്ച് വിദേശ വിപണി കൈയടക്കിയതും ചെറുകിട യൂണിറ്റുകളുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിച്ചു. നവംബർ മുതൽ ജൂൺ വരെയാണ് നോട്ട്ബുക്ക് നിർമ്മാണ സീസൺ. ഈ സമയത്ത് വൻകിട യൂണിറ്റുകൾ ചെറുകിട യൂണിറ്റുകൾക്ക് കൂടിയ വിലയ്ക്ക് പേപ്പറുകൾ നൽകുന്നു. എന്നാൽ നോട്ട്ബുക്ക് നിർമ്മിച്ച് തിരികെ നൽകുമ്പോൾ വളരെ തുച്ഛമായ തുകയാണ് ഇവർക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, സീസൺ കഴിഞ്ഞാൽ പണിക്കാരുടെ കൂലിയും ചെറുകിടക്കാർ നൽകണം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഈ മേഖലയെ സംരക്ഷിക്കുന്നതിന് പ്രത്യേക ക്ലസ്റ്റർ രൂപീകരിച്ചെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല.
കുന്നംകുളത്തെ നോട്ട്ബുക്ക് പെരുമയ്ക്ക് മങ്ങലേൽക്കുമ്പോൾ ഒരു നാടിന്റെ പതിറ്റാണ്ടുകൾ നീണ്ട പാരമ്പര്യം കൂടിയാണ് ഇല്ലാതാകുന്നത്. ഇടനിലക്കാരായി സർക്കാർ വേണമെന്ന തൊഴിലാളികളുടെ ആവശ്യം അംഗീകരിക്കുക മാത്രമാണ് ഇനി പോംവഴി. ക്യാമറമാൻ ആർ ആനന്ദിനൊപ്പം ശ്വേത ഷാജി, Indiavision, Thrissur.